ഹായ് ഫ്രണ്ട്സ്, മാജിക് റെസിപ്പിയിലൂടെ ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് Blue curacao സിറപ്പിൻ്റെ റെസിപ്പിയാണ്. നമ്മൾ ഇതുപയോഗിച്ച് മോക്ടെയിലും മൊജിറ്റോയൊക്കെ വളരെ ടേസ്റ്റി ആയിട്ട് നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റും. ഈ ചൂടുകാലത്ത് ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ഉണ്ടായിരുന്ന ഒരു ഡ്രിങ്ക്സാണ് നമ്മൾ ഈ മോക്ടെയിലും മൊജിറ്റോയും. അപ്പോൾ ഈ Curacao സിറപ്പ് പല കളറുകളിൽ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. ഇതിനായിട്ട് വലിപ്പമുള്ള രണ്ട് ഓറഞ്ച് ഞാൻ എടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ ആദ്യം ഇതിൻ്റെ ഓറഞ്ചിൻ്റെ സെസ്റ്റ് എടുക്കണം. അത് നമുക്ക് വെള്ളം ഒട്ടും തന്നെ വീഴാതെ അതിൻ്റെ സെസ്റ്റ് മാത്രമായിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കാം. എനിക്കിവിടെ രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതേ ഇതേ ഓറഞ്ചിൽ നിന്ന് തന്നെ നമുക്ക് ജ്യൂസ് പിഴിഞ്ഞെടുക്കാം. നമുക്ക് എനിക്ക് ഏകദേശം ഒരു അര കപ്പോളം ജ്യൂസ് ഇതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഒട്ടും വെള്ളം ചേർക്കാതെ വേണം എടുക്കാനായിട്ട്. ഇനി ഞാനിവിടെ ഒരു പാനിലേക്ക് ഒരു കപ്പ് അളവിൽ പഞ്ചസാര എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കറുവപ്പട്ട ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കപ്പ് അളവിൽ വെള്ളമൊഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഫ്ലെയിം ഓണാക്കി നമുക്ക് ഈ ഒരു മിക്സിനെ അടുപ്പത്ത് വെച്ച് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അടിയിൽ പിടിക്കാൻ പാടില്ല. അത് നന്നായിട്ട് ഇളക്കി കൊടുത്ത് അതെല്ലാം മിക്സായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഓറഞ്ചിൻ്റെ സെസ്റ്റ് ഇട്ട് കൊടുക്കാം. അതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ജ്യൂസ്, ഓറഞ്ചിൻ്റെ ജ്യൂസ് ഇട്ട് ഇളക്കി കൊടുക്കാം. ഇതെല്ലാം കൂടി തിളച്ച് വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് ബ്ലൂ കളറിൽ നമ്മൾ കേക്കിനൊക്കെ യൂസ് ചെയ്യുന്ന ബ്ലൂ ജെൽ കളറ് ഇതിനകത്തോട്ട് മിക്സ് ചെയ്ത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. നല്ലപോലെ തിളച്ച് വന്നതിന് ശേഷം അടുപ്പത്തിൽ നിന്ന് മാറ്റി ഇതൊരു ഒട്ടും വെള്ളത്തിൻ്റെ അംശമില്ലാത്ത ഒരു ഗ്ലാസ് ജാറിലേക്ക് അരിച്ചെടുത്ത് നമുക്ക് മാറ്റി വെക്കാം. ഇത് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. ഇനി ഈ Curacao സിറപ്പ് വെച്ച് ഉണ്ടാക്കുന്ന ഒരു മോക്ടെയിലാണ് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. അതിനായിട്ട് കുറച്ച് പുതിനയില എടുത്ത് നമുക്ക് ഒന്ന് ചതച്ച് ഒരു ഗ്ലാസ്സിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു നാരങ്ങയുടെ പകുതി ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ് അതും ഒന്ന് ജസ്റ്റ് ഒന്ന് ചതച്ച് ഗ്ലാസ്സിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു നാരങ്ങയുടെ പകുതിയുടെ നീര്, നാരങ്ങ നീര് നമ്മൾ എടുക്കുക. അതിലേക്ക് ഒരു ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുക്കാം.
അത് കഴിഞ്ഞ് നമുക്ക് കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കാം. ഐസ് ക്യൂബ്സ് കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ തയ്യാറാക്കി വെച്ചിരിക്കുന്ന Curacao സിറപ്പ് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് വേണ്ടത് സ്പ്രൈറ്റോ അല്ലെങ്കിൽ സെവനപ്പോ ആണ്. അത് നമ്മൾ നിറയെ ഗ്ലാസ്സിൽ നിറയെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ നമുക്ക് blue lagoon മോക്ടെയിലൂടെ തയ്യാറാക്കിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഗസ്റ്റുകളൊക്കെ വീട്ടിൽ വരുമ്പോൾ വളരെ പെട്ടെന്ന് അവരെ സന്തോഷിപ്പിക്കാവുന്ന രീതിയിൽ തന്നെ നമുക്ക് ചെയ്ത് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു ഡ്രിങ്കാണ്. അപ്പോൾ അപ്പോൾ ഇത്രയും ഈസിയായി ചെയ്യാൻ പറ്റുന്ന ഈ റെസിപ്പി നിങ്ങളും ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമായെങ്കിൽ ഫീഡ്ബാക്ക് അറിയിക്കണം. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് അടുത്ത റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. So bye bye, see you soon.